എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നൊരു എലൈൻ കുർത്തിയുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതിൽ രണ്ട് മീറ്റർ തുണിയാണുള്ളത്. വീതി നാൽപ്പത്തിരണ്ട് ഇഞ്ച്. അപ്പോൾ ഇതിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ട് ഒന്നുകൂടെ മടക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെയാണ് ഇതിൻ്റെ ഓപ്പൺ സൈഡ്, ഇവിടെ ഫോൾഡിങ് സൈഡ്. ആദ്യം ഇതേപോലെ ഒരു അരഞ്ച് ഷോൾഡർ ജോയിൻറ്റിന് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിൻ്റെ ഇറക്കം നമുക്കിതിൻ്റെ മുഴുവനായിട്ട് എടുക്കാം. ഏകദേശം ഒരു മുപ്പത്തൊമ്പത് ഇഞ്ച് ഇറക്കം കിട്ടും. അതിനുശേഷം ഇവിടെ നിന്ന് ഇതേപോലെ സ്ട്രൈറ്റ് ആക്കി എടുക്കുക. ഇനി ഇതിൻ്റെ ഷോൾഡർ മാർക്ക് ചെയ്യുക, ആറ് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതേപോലെ ഇങ്ങോട്ട് താഴോട്ടും ആറ് ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ചെസ്റ്റ് ലൈന് മാർക്ക് ചെയ്യുക. ഇവിടെ ഒരു പതിനാല് ഇഞ്ചിൽ ഇതിൻ്റെ വേസ്റ്റ് മാർക്ക് ചെയ്യുക. ഒരു ഇരുപത്തിയൊന്ന് ഇഞ്ചിൽ ഹിപ്പ് മാർക്ക് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് മുപ്പത്തി നാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് എട്ടര ഇഞ്ച്, ഒരു അരഞ്ച് ലൂസിന് കൊടുക്കാം. അങ്ങനെ ഒമ്പത് ഇഞ്ച്, ഒന്നര ഇഞ്ച് തയ്യത്തുമ്പ്. അപ്പോൾ ഇത് നമ്മൾ ലൈനിങ് ഇല്ലാത്ത തുണി ആയതുകൊണ്ട് അരഞ്ചാണ് ലൂസിന് കൊടുക്കുന്നത്. ലൈനിങ് ഉണ്ടെങ്കിൽ ഒരു ഒരു ഇഞ്ച് കൊടുക്കാം. ഇവിടെ അതേപോലെ വേസ്റ്റ് ഇരുപത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴ് ഇഞ്ച്. ഇവിടെ അതേപോലെ ഒരു അരഞ്ച് ലൂസിന് കൊടുക്കാം, ഒന്നരഞ്ച് തയ്യത്തുമ്പ്. ഇവിടെ ഹിപ്പ് വന്നിട്ട് നാൽപ്പത്തഞ്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം പത്തിഞ്ച്, ഒരു അരഞ്ച് ലൂസ്. ഇവിടെ വന്നിട്ട് നമ്മൾ ഒരിഞ്ച് തയ്യത്തുമ്പ് കൊടുത്താൽ മതി. ഇനി ഇവിടെ ഈ ബോർഡറിൽ നിന്ന് ഇങ്ങോട്ട് മുകളിലേക്ക് ഒരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് ഇത് ഷേപ്പിൽ മാർക്ക് ചെയ്തെടുക്കുക. ഇതിവിടെ സൈഡ് തൂങ്ങാതിരിക്കാനാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് വരച്ചെടുക്കാം. ഇനി ഇവിടെ നിന്ന് ഈ മാർക്ക് ചെയ്ത ഈ രണ്ടര ഇഞ്ചിലേക്ക് വരയ്ക്കാം. ഇതേപോലെ ഒന്ന് ഷേപ്പിൽ വരച്ചാൽ മതി, നേരെ ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കണ്ട. ഇനി ഇവിടെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ വരയ്ക്കാം.
ഇതേപോലെ വരയ്ക്കുക. അങ്ങോട്ടൊരു കാലിഞ്ച് താഴേക്ക് ഇറക്കി മാർക്ക് ചെയ്യുക. ഇനി ഇതിൻ്റെ നെക്ക് മാർക്ക് ചെയ്യാം. ഇത് ബോട്ട് നെക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒമ്പത് ഇഞ്ചാണ് ഫിനിഷിങ്ങിൽ വരിക. അപ്പോൾ ഒരു നാലേകാൽ ഇഞ്ച് മാർക്ക് ചെയ്യാം. അപ്പോൾ ഇത് അടിച്ച് വരുമ്പോൾ ഒമ്പത് ഇഞ്ച് കിട്ടും. ഇങ്ങോട്ട് ഒരു നാലിഞ്ച് മാർക്ക് ചെയ്യാം. തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് നാലിഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതേപോലെ ബാക്ക് ഒരു മുക്കാലിഞ്ച് കുറച്ചിട്ട് ബാക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ അതേപോലെ ബാക്കും ഫ്രണ്ടും മാർക്ക് ചെയ്യാം. ഇവിടെ നമ്മൾ ഷോൾഡർ ഒരു കാലിഞ്ചാണ് ഷേപ്പ് കൊടുക്കുന്നത്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്ക് നെക്ക് ആദ്യം കട്ട് ചെയ്യുക. അതിനുശേഷം ഈ ഫ്രണ്ട് നെക്ക് തനിയെ കട്ട് ചെയ്യുക. അതുപോലെ ഇവിടെ ഒരു ആം ഹോൾ ഫ്രണ്ട് ഒന്ന് ഒരു അരഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതും കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പീസ് കൊണ്ട് നമുക്കിതിൻ്റെ സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് വന്നിട്ട് ഫുൾ സ്ലീവാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സെൻറ്ററിൽ ഒരു ജോയിൻറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇരുപത്തിയൊന്ന് ഇഞ്ചാണ് കയ്യിറക്കം വയ്ക്കുന്നത്. അപ്പോൾ ഒരു അരഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് ഇരുപത്തി ഒന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. ഇവിടെ മടക്കി അടിക്കാൻ ഒരു ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ടൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ആം ഹോൾ വേണ്ടത് ഏഴേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ഒരു അരഞ്ച് ഇവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യത്തുമ്പ് പോകും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏഴേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇത് വരച്ചെടുക്കാം.
ഇതേപോലെ ഷേപ്പിൽ വരയ്ക്കുക. ഒരു അരഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് സ്ലീവിൻ്റെ റൗണ്ട് വരുന്നത് നാലേകാൽ ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ ജോയിൻറ്റിന് ഒരു അരഞ്ച് തയ്യത്തുമ്പ് വിട്ടിട്ട് നാലേകാലിഞ്ച് മാർക്ക് ചെയ്യുക. ഒരു ഒന്നേകാലോ ഒന്നരഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. ഇവിടെ അതേപോലെ ഒരു ഒന്നരഞ്ച് തന്നെ തയ്യത്തുമ്പ് മാർക്ക് ചെയ്യുക. അതിനുശേഷം അതേപോലെ ബാൻഡ് സ്കെയിൽ വെച്ചിട്ട് വരച്ചെടുക്കുക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് അകവും പുറമുള്ള തുണിയായതുകൊണ്ട് ഇത് ഒരു പീസ് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇതിൽ കുഴിച്ച് കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതേപോലെ രണ്ട് കൈയിലേക്കും ഓരോ സൈഡ് കുഴിച്ച് കട്ട് ചെയ്യുക. ഇനി ഇതിൻ്റെ നെക്ക് ഫിനിഷ് ചെയ്യാൻ നമുക്ക് ക്രോസ് പീസാണ് വേണ്ടത്. അത് ഇവിടെ നിന്ന് എടുക്കാം. ഇതേപോലെ ഒന്നരഞ്ച് വീതിയിലുള്ള പീസ് എടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിൻ്റെ സ്റ്റിച്ചിങ് നോക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ സ്ലീവ് തയ്ക്കാം. ഇനി ഇതിനൊരു മേൽത്തൈലിടാം. ഇതിൻ്റെ ഈ തയ്യത്തുമ്പ് വന്നിട്ട് ബാക്ക് വശത്തേക്കാണ് പോകേണ്ടത്, ഈ സൈഡിലേക്ക്. ഇത് കരപ്പീസായതുകൊണ്ട് നമുക്ക് ഇത് ഓവർലോക്ക് ചെയ്യുകയൊന്നും വേണ്ട. അപ്പോൾ ഇത് ഇതേപോലെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് അടിച്ചിട്ട് ഈ രണ്ട് സ്ലീവിൻ്റെയും മേൽത്തൈൽ ബാക്കിലേക്ക് വരുന്ന മാതിരി തയ്ക്കുക. ഇനി ഇവിടെ ഒരിഞ്ച് നമ്മൾ മടക്കിയടിക്കാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു അരഞ്ച് ആദ്യം മടക്കുക, വീണ്ടും അരഞ്ച് മടക്കിയിട്ട് അടിച്ചെടുക്കുക.
ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇനി ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ആദ്യം ഫിനിഷ് ചെയ്യാം. ഇതേപോലെ നെക്ക് പീസ് നീളം തയ്യില്ലെങ്കിൽ ജോയിൻ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് രണ്ടായിട്ട് മടക്കിയെടുക്കുക. ഇത് കോട്ടൺ ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മടങ്ങി കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ തന്നെ വെച്ചിട്ട് അടിച്ചാൽ എടുത്താൽ മതി. വേണമെങ്കിൽ ഈ ഭാഗത്ത് ചെറുതായിട്ട് ഒരു കട്ട് ചെയ്യാം. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഈ നെക്ക് പീസിലൊരു മേൽത്തൈലിടുക. അതിനുശേഷം ഇതിങ്ങനെ മടക്കിയിട്ട് ഈ എഡ്ജ് കൂടെ ഒരു തൈലിടാം. അപ്പോൾ ഇതേപോലെ ഫ്രണ്ട് നെക്ക് ആദ്യം അടിച്ചെടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതേപോലെ രണ്ട് തൈലിട്ടതിന് ശേഷം ഒന്ന് ഓവർലോക്ക് അടിച്ചെടുക്കുക. അതേപോലെ ഷോൾഡർ ഇവിടെ ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ തിരിച്ച് വയ്ക്കുക. ഇവിടെ നമ്മൾ ജോയിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത് കാലിഞ്ച് ഈ രണ്ട് സൈഡിലും തയ്യത്തുമ്പ് ഇട്ടിട്ട് വേണം ജോയിൻറ്റ് ചെയ്യാൻ. തയ്യത്തുമ്പ് വിട്ടിട്ട് ഈ സൈഡിലേക്ക് കണക്കായിട്ട് ജോയിൻറ്റ് ചെയ്യുക. എന്നിട്ട് ഈ തയ്യത്തുമ്പിൽ നേരത്തെ പോലെ തന്നെ ഈ ഒന്നര ഇഞ്ച് പീസ് ഇതുപോലെ മടക്കി വെച്ചിട്ട് റൗണ്ടിൽ അടിച്ചെടുക്കുക. അതിനുശേഷം ഇതിൽ മേൽത്തൈലിടാം. അപ്പോൾ ഇതേപോലെ കുറച്ച് എക്സ്ട്രാ പീസ് വെച്ചിട്ട് അടിക്കുക. ഇനി ഈ പീസ് ഇതേപോലെ ഇങ്ങനെ മടക്കുക. എന്നിട്ട് ഒന്നുകൂടെ മടക്കിയിട്ട് ഈ റൗണ്ട് ഫിനിഷ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നെക്ക് ഫ്രണ്ടും ബാക്കും ഫിനിഷ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ തയ്ക്കുമ്പോൾ ഇവിടെ നമുക്ക് തയ്യത്തുമ്പ് പറ്റില്ല. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. വെച്ച് നോക്കാം.
അപ്പോൾ ഇത് കറക്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് അറ്റാച്ച് ചെയ്യാം. ഈ സെൻറ്ററിൽ നിന്ന് അറ്റാച്ച് ചെയ്യാം. ഇനി ഇതേപോലെ തിരിച്ച് വെച്ചിട്ട് ഈ ഭാഗം അറ്റാച്ച് ചെയ്യാം. ഒരു തയ്യലും കൂടി ഇടാം. ഇനി ഇതേപോലെ ഈ സ്ലീവ് അറ്റാച്ച് ചെയ്യാം. സ്ലീവ് ഒന്ന് ഓവർലോക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ സ്ലീവ് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡ് അടിക്കാം. അപ്പോൾ ഇതിൻ്റെ സ്ലീവിൻ്റെ റൗണ്ട് വരുന്നത് എട്ടര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി നാലേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്യാം. എന്നിട്ട് അടിക്കാം. നമ്മളിവിടെ ഒന്നര ഇഞ്ച് തയ്യത്തുമ്പാട്ടത് ആ ഒന്നര ഇഞ്ച് വെച്ചിട്ട് കറക്റ്റ് ചെയ്ത് അടിച്ചാലും മതി. ഈ ബോഡിയിലും ഒന്നര ഇഞ്ച് തയ്യത്തുമ്പാണ് ഇട്ടിരിക്കുന്നത്. ഈ സ്ലീവിൻ്റെ അറ്റാച്ച് ചെയ്ത തയ്യത്തുമ്പ് സ്ലീവിലേക്ക് ഇടുക. ഇവിടെ ഹിപ്പിൻ്റെ ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് തയ്യത്തുമ്പ് ഇട്ടിരിക്കുന്നത്. അതിനുശേഷം തയ്യത്തുമ്പ് കുറച്ച് കുറച്ച് വന്നിട്ട് ബോട്ടെത്തുമ്പോൾ അരഞ്ച് തയ്യത്തുമ്പ് മതി. ഇവിടെ സൈഡിൽ ഒരു തയ്യലും കൂടി ഇടാം. ഇതൊരു കാലിഞ്ച് വീതി ഉള്ളിലേക്ക് ഇട്ടാൽ മതി. ഇനി ഇതേപോലെ ഈ സൈഡും അടിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡും അടിച്ചിട്ട് ഓവർലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവർലോക്ക് ആവശ്യമെങ്കിൽ അടിച്ചാൽ മതി. ഇത് കോട്ടൺ ആയതുകൊണ്ട് ഓവർലോക്ക് നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിൻ്റെ ബോട്ടം അടിക്കാം. ബോട്ടം നമുക്ക് ഏകദേശം ഒരു സെൻറ്റിമീറ്റർ വീതി വെച്ചാൽ മതി. ഇതുപോലെ ഒന്ന് മടക്കുക, ഒന്നുകൂടെ മടക്കിയിട്ട് അടിക്കാം. അപ്പോൾ ഇതേപോലെ ഒരു സെൻറ്റിമീറ്റർ വീതിയിൽ ബോട്ടം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടിമറിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.